ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമുള്ള 6 രാജ്യങ്ങൾ. America. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരം അമേരിക്കയ്ക്കാണ്, ആകെ 8,133.5 ടൺ. ഈ അതുല്യമായ സ്വർണ്ണ ശേഖരം വർഷങ്ങളായി അമേരിക്കയെ മുന്നിൽ നിലനിർത്തുന്നു. രാജ്യത്തിന്റെ വിദേശ ശേഖരത്തിന്റെ ഗണ്യമായ 79% സ്വർണ്ണമാണ്, മറ്റ് മിക്ക രാജ്യങ്ങളെയും ഇത് മറികടക്കുന്നു. ശ്രദ്ധേയമായി, യുഎസിന്റെ സ്വർണ്ണ ശേഖരം ഈ പട്ടികയിലെ അടുത്ത മൂന്ന് രാജ്യങ്ങളുടെ മൊത്തം ശേഖരത്തിന് തുല്യമാണ്. ഈ സ്വർണത്തിന്റെ ഒരു പ്രധാന ഭാഗം ഫോർട്ട് നോക്സിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു, ഔദ്യോഗികമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബുള്ളിയൻ ഡിപ്പോസിറ്ററി എന്നറിയപ്പെടുന്നു. കെന്റക്കിയിലെ ഒരു യുഎസ് ആർമി ബേസിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് നോക്സ് ലോകത്തിലെ ഏറ്റവും ശക്തമായ നിലവറകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ സ്വർണ്ണ ശേഖരത്തിന്റെ പ്രാഥമിക സംഭരണ കേന്ദ്രമായി ഈ സൗകര്യം പ്രവർത്തിക്കുന്നു. അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സാമ്പത്തിക ശക്തി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. Germany. 3,362.4 ടൺ സ്വർണം കൈവശം വച്ചുകൊണ്ട് Germany ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ജർമ്മനിയുടെ വിദേശ കരുതൽ ശേഖരത്തിന്റെ 74.5% ഈ വിലയേറിയ ലോഹത്തിൽ നിന്നാണ്, ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക തന്ത്രത്തിൽ അതിന്റെ നിർണായക പങ്ക് എടുത്തുകാണിക്കുന്നു. സ്വർണ്ണ സംഭരണത്തോടുള്ള ജർമ്മനിയുടെ സമീപനം വൈവിധ്യപൂർണ്ണമാണ്. ലോകമെമ്പാടുമുള്ള ഒന്നിലധികം സുരക്ഷിത സ്ഥലങ്ങളിലായി കരുതൽ ശേഖരം വിതരണം ചെയ്യപ്പെടുന്നു. പ്രധാന ശേഖരം ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലുള്ള ഡച്ച് ബുണ്ടസ്ബാങ്കാണ്. അമേരിക്കയിലെ ന്യൂയോർക്കിലെ ഫെഡറൽ Reserve ബാങ്കിലും ലണ്ടനിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും അധിക ഭാഗങ്ങൾ സൂക്ഷിക്കുന്നു. ഈ മൾട്ടിലൊക്കേഷൻ സംഭരണ സംവിധാനം സുരക്ഷ ഉറപ്പാക്കുക മാത്രമല്ല, ആഗോള സാമ്പത്തിക സംഭവവികാസങ്ങൾക്കനുസൃതമായി ജർമ്മനിക്ക് കരുതൽ ശേഖരം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള വഴക്കവും നൽകുന്നു. ഇറ്റലി. ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ സ്വർണ്ണ ശേഖരം ഇറ്റലി കൈവശം വച്ചിട്ടുണ്ട്, ആകെ 2,451.8 ടൺ. ഇത് അതിന്റെ വിദേശ കരുതൽ ശേഖരത്തിന്റെ 69.3%ആണ്. ഒരു പ്രധാന സാമ്പത്തിക ആസ്തിയായി ലോഹത്തെ ദീർഘകാലമായി ആശ്രയിക്കുന്നത് പ്രതിഫലിപ്പിക്കുന്ന ഗണ്യമായ സ്വർണ്ണ കൈവശം വച്ചിരിക്കുന്ന മുൻനിര രാജ്യങ്ങളിൽ ഇറ്റലി സ്ഥിരമായി തുടരുന്നു. രാജ്യത്തിന്റെ സ്വർണ്ണ ശേഖരം കൈകാര്യം ചെയ്യാനുള്ള ചുമതല ബാങ്ക് ഓഫ് ഇറ്റലിക്കാണ്. ഈ കരുതൽ ശേഖരത്തിൽ ഭൂരിഭാഗവും സ്വർണ്ണക്കട്ടികളുടെ രൂപത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെങ്കിലും ഒരു ചെറിയ ഭാഗം നാണയങ്ങളായാണ് നിലനിൽക്കുന്നത്. യുഎസ് ഡോളറിന്റെ മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾക്കെതിരായ ഒരു സംരക്ഷണമായി സ്വർണത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് മുൻ European Central Bank President Mario Draghi സ്വർണത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. ഇറ്റലിയുടെ സാമ്പത്തിക നയങ്ങളിൽ സ്വർണത്തിന്റെ തുടർച്ചയായ പ്രസക്തിയും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിൽ അതിന്റെ പങ്കും ഈ വീക്ഷണം അടിവരയിടുന്നു. ഫ്രാൻസ്. വിദേശ കരുതൽ ശേഖരത്തിന്റെ 64.5% വരുന്ന 2,436.2 ടൺ സ്വർണവുമായി ഫ്രാൻസ് നാലാം സ്ഥാനത്താണ്. സ്വർണ്ണ കരുതൽ ശേഖരത്തിന്റെ ഒരു ഭാഗം വിൽക്കാൻ തീരുമാനിച്ച ചില രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, സമീപ വർഷങ്ങളിൽ ഫ്രാൻസ് അതിന്റെ കൈവശം വലിയതോതിൽ നിലനിർത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വർണ്ണ കരുതൽ ശേഖരം രാഷ്ട്രീയ ചർച്ചാ വിഷയമാണ്.
ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവായ മറൈൻ ലെ പെൻ എല്ലാ സ്വർണ്ണ വിൽപ്പനയും നിർത്തി വിദേശത്ത് സൂക്ഷിച്ചിരിക്കുന്ന കരുതൽ ശേഖരം തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. ഈ ചർച്ചകൾക്കിടയിലും ഫ്രാൻസിന്റെ സ്വർണ്ണ കൈവശം അതിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമായി തുടരുന്നു. ദേശീയവും ആഗോളവുമായ സാഹചര്യങ്ങളിൽ അവയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന അന്താരാഷ്ട്ര നാണയനിധി, ഹെഗ തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി ഈ കരുതൽ ശേഖരം അടുത്ത ബന്ധത്തിലാണ്. Russia. 2,298.5 ടൺ സ്വർണവുമായി Russia അഞ്ചാം സ്ഥാനത്താണ്. അതിന്റെ മൊത്തം കരുതൽ ശേഖരത്തിന്റെ 22% വരും ഇത്. കഴിഞ്ഞ ദശകത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വാങ്ങുന്നവരിൽ ഒരാളായി Russia ഉയർന്നുവന്നിട്ടുണ്ട്. 2018-ൽ സ്വർണ്ണ കൈവശം വയ്ക്കുന്നതിൽ China യെ മറികടന്ന് ആഗോളതലത്തിൽ ശക്തമായ സാമ്പത്തിക സ്ഥാനം ഉറപ്പിച്ചു. യുഎസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് സ്വർണത്തിൽ Russia യുടെ വർദ്ധിച്ചുവരുന്ന ശ്രദ്ധ. ഈ മാറ്റത്തിൽ അമേരിക്കൻ ട്രഷറി ഹോൾഡിംഗുകളുടെ ഒരു പ്രധാന ഭാഗം വിൽക്കുകയും വരുമാനം സ്വർണം വാങ്ങാൻ ഉപയോഗിക്കുകയും ചെയ്തു. കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് Russia അതിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തുകയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള സാമ്പത്തിക മേഖലകളിൽ സഞ്ചരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. China. China യിൽ 1,958.3 ടൺ സ്വർണമുണ്ട്, ഇത് അതിന്റെ വിദേശ കരുതൽ ശേഖരത്തിന്റെ 3.3% മാത്രം പ്രതിനിധീകരിക്കുന്നു. വിശാലമായ വൈവിധ്യവൽക്കരണ തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു. 2009 മുതൽ China അതിന്റെ സ്വർണ്ണ പ്രവർത്തനങ്ങളിൽ താരതമ്യേന വ്യതിരിക്തമായ സമീപനം നിലനിർത്തി. എന്നിരുന്നാലും 2015-ൽ പീപ്പിൾസ് ബാങ്ക് ഓഫ് China സ്വർണ്ണ വാങ്ങലുകളെക്കുറിച്ചുള്ള പ്രതിമാസ അപ്ഡേറ്റുകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി, ഇത് കൂടുതൽ സുതാര്യത നൽകി. 2021-ൽ China തങ്ങളുടെ ആഭ്യന്തര സ്വർണ്ണ വിപണിയെ ദേശീയ, അന്തർദേശീയ വിനിമയങ്ങൾക്ക് തുറന്നുകൊടുക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കം നടത്തി. സാമ്പത്തിക പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആഗോള സ്വർണ്ണ വ്യാപാരത്തിൽ China യുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിട്ടു. China യുടെ മൊത്തത്തിലുള്ള കരുതൽ ശേഖരത്തിന്റെ ഒരു ചെറിയ ശതമാനം സ്വർണ്ണമാണെങ്കിലും ആഗോള വിപണിയിൽ രാജ്യം ഒരു പ്രധാന കളിക്കാരനായി തുടരുന്നു. സാമ്പത്തിക സ്ഥിരതയെ പിന്തുണയ്ക്കുന്നതിന് അതിന്റെ ഗണ്യമായ സ്വർണ്ണ കൈവശം പ്രയോജനപ്പെടുത്തുന്നു.